എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
പെരുമുടിയൂരിൽ റെയിൽപാത മറികടക്കാനുള്ള ശ്രമങ്ങൾക്ക് വേഗത കൂട്ടാൻ മെട്രോമാന്റെ സന്ദർശനം. ഒരു നാടിനെയാകെ ദുരിതത്തിലാക്കി പെരുമുടിയൂരിലെ നിലവിൽ റെയിൽപാത മുറിച്ചു കടക്കാൻ ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് പടികൾ റെയിൽവേ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. പ്രദേശം ഇ ശ്രീധരന്റെ നേതൃത്വത്തിലുള്ള സംഘം ചൊവ്വാഴ്ച രാവിലെ സന്ദർശിച്ചു. Perumudiyoor Government Oriental Higher Secondary School, S N G L P School എന്നിവിടങ്ങളിലേക്ക് എത്തുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും പ്രദേശത്തെ നാട്ടുകാരും വർഷങ്ങളായി റെയിൽപാളം മുറിച്ചു കടക്കുന്നതിന് ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് പടികൾ ദിവസങ്ങൾക്ക് മുമ്പ് റെയിൽവേ അധികൃതർ പൊളിച്ചു നീക്കിയിരുന്നു. പ്രശ്നത്തിന് ഒരു ബദൽ മാർഗമെന്നോണം അടിപ്പാതയോ ഫുട് ഓവർ ബ്രിഡ്ജോ വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാൽ ഈ ആവശ്യം റെയിൽവേ ഇതുവരെ പരിഗണിച്ചിരുന്നില്ല. നിലവിൽ ഉപയോഗിച്ചിരുന്ന വഴി കൂടി ഇല്ലാതായതോടെ ഒരു നാട് മുഴുവൻ അനുഭവിക്കുന്ന ദുരിതം nila twenty four live കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് റെയിൽവേ അടച്ച വഴിപ്രദേശം മെട്രോമാൻ ഇ ശ്രീധരൻ സന്ദർശിച്ചത്. യാത്രാമാർഗത്തിന് ബദൽ സംവിധാനം കാണുന്നതിന്റെ ഭാഗമായായിരുന്നു സന്ദർശനം. റെയിൽപാതയുടെ ഇരുവശങ്ങളിലും നടന്നുകണ്ട് ഇ ശ്രീധരൻ സ്ഥിതിഗതികൾ വിലയിരുത്തി. യാത്രാമാർഗത്തിനാവശ്യമായ സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിനായി റെയിൽവേ മേലുദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത ശേഷം ആവശ്യമായ സാങ്കേതിക ഉപദേശങ്ങൾ താൻ നൽകുമെന്ന് ഇ ശ്രീധരൻ പറഞ്ഞു. Muthuthala panchayat president A Anandavalli, vice president C Mukesh, school പ്രധാനാധ്യാപിക ഗീതാകുമാരി, P T A president Sukumaran, Kabir, പൊതുപ്രവർത്തകരായ അഡ്വക്കേറ്റ് രാജേഷ് വെങ്ങാലിൽ, വിപിൻ പെരുമുടിയൂർ തുടങ്ങിയവരും ഇ ശ്രീധരനൊപ്പം ഉണ്ടായിരുന്നു.